നമ്മളുടെ ചാനലിലേക്കും വീഡിയോയിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഏറ്റവും രുചികരമായ ഒരു അടിപൊളി മട്ടൻ റോസ്റ്റ് തയ്യാറാക്കാം. അതിനുവേണ്ടി 1 കിലോ മട്ടനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു കുക്കറിലോ പാത്രത്തിലോ മട്ടൻ മസാല പുരട്ടി 20 മിനിറ്റ് നേരം വയ്ക്കുക. ആദ്യമായി പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് മട്ടൻ ചേർക്കുക. ഇതിലേക്ക് 1.5 ടീസ്പൂൺ കല്ലുപ്പ് ചേർക്കുക. ഉപ്പ് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർക്കാം. 1.5 ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. മഞ്ഞൾപ്പൊടി 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനായി 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മസാല നന്നായി കൂട്ടി യോജിപ്പിക്കുക. 3 പച്ചമുളക് കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർക്കാം. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് 4 മീഡിയം സൈസ് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കണം.
ഇനി നമുക്ക് വേണ്ടത് വലിയ 2 ഉരുളക്കിഴങ്ങാണ്. ഇത് കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ച് 20 മിനിറ്റ് നേരം വയ്ക്കാം. ഇനി തീ കത്തിച്ച് കുക്കർ അടച്ചു വെച്ച് നമുക്ക് 10 വിസിൽ വരുന്നത് വരെ വേവിക്കണം. മട്ടൻ നമുക്ക് എല്ലോടുകൂടിയാണല്ലോ കിട്ടുക, അതുകൊണ്ട് തന്നെ വേവുന്നതിനായി 10 വിസിലെങ്കിലും ആവശ്യമുണ്ട്. ഇനി കുക്കറിലെ പ്രഷർ ഇറങ്ങിയതിനു ശേഷം ശ്രദ്ധിച്ച് മൂടി തുറക്കുക. ഇനി ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ പെരിഞ്ജീരകം എന്നിവ ചേർത്ത് മൊരിച്ചെടുക്കുക. ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് മസാലക്കൂട്ടുണ്ടാക്കുക. ഇതിലേക്ക് ഇറച്ചി വെന്ത ചാറ് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് വെന്ത ഇറച്ചി മുഴുവനായി ചേർത്ത് കൊടുക്കുക. നന്നായി മസാല കൂട്ടി യോജിപ്പിക്കുക. 10 മിനിറ്റ് കൂടി വേവിച്ചെടുക്കുക. ഇപ്പോൾ മട്ടൻ റോസ്റ്റ് ഏകദേശം തയ്യാറായി കഴിഞ്ഞു. ഇത് നെയ്ച്ചോറ്, ബിരിയാണി, ചോറ് എന്നിങ്ങനെ ഏത് വിഭവങ്ങൾക്കൊപ്പവും കഴിക്കുവാൻ ഏറ്റവും രുചികരമാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.